വ്യക്തിവൈരാഗ്യം പെരുമ്പിലാവിൽ ചപ്പാത്തിക്കട അടിച്ചു തകർത്തു. പൈസ ചോദിച്ചത് നൽകാത്തതിലുള്ള വ്യക്തിവൈരാഗ്യത്തിൽ പെരുമ്പിലാവിൽ ചപ്പാത്തിക്കട അടിച്ചു തകർത്തു. പെരുമ്പിലാവ് സ്വദേശി ഹൈദ്രോസിന്റെ ഉടമസ്ഥതയിൽ പെരുമ്പിലാവ് ആനക്കലിൽ പ്രവർത്തിക്കുന്ന ടേസ്റ്റി ഫുഡ് ചപ്പാത്തി കടയാണ് ആക്രമിച്ച് അടിച്ചു തകർത്തത്. ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയായിരുന്നു സംഭവം. ആക്രമി പ്രതിയോട് പണം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ പണം നൽകാൻ കടയുടമ തയ്യാറാകാത്തതിനെ തുടർന്നുള്ള വ്യക്തിവൈരാഗ്യത്തിൽ ഇരുമ്പുവടിയുമായി ചപ്പാത്തി കടയിലെത്തിയ ആക്രമി മുൻവശത്തെ ഗ്ലാസും സ്ഥാപനത്തിലെ ഫൈബർ ഡോറും ഉൾപ്പെടെയുള്ളവ തല്ലി തകർക്കുകയായിരുന്നു. സംഭവത്തിൽ ഇരുപത്തി അയ്യായിരത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി ഉടമ പറയുന്നു. പെരുമ്പിലാവ് ആനക്കല്ല് സ്വദേശി രാജേഷിനെതിരെ കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് പ്രതിക്കായി അന്വേഷണം ആരംഭിച്ചു.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.